Once again, എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധമായ ദിവസങ്ങൾ എല്ലാവർക്കും എന്നും ഉണ്ടാവട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടും കൂടി ശുഭചിന്തകളോടും കൂടി നമുക്ക് ആരംഭിക്കാം. ഓരോ ദിവസവും നമ്മൾ എന്തിലേക്കുള്ള യാത്രക്കാണ്? ഓരോ ദിവസവും നമ്മുടെ അവസ്ഥ എന്താണ്? ഒന്ന് ടൈപ്പ് ചെയ്തേ. ഓരോ ദിവസവും നമ്മുടെ അവസ്ഥ എന്താണ്? ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്ന ഏത് അവസ്ഥയിലൂടെയാണെന്ന് ടൈപ്പ് ചെയ്തേ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴിക്കുന്ന ടാബ്ലറ്റ്സ്, രാത്രി ഉറങ്ങുമ്പോൾ കഴിക്കുന്ന ടാബ്ലറ്റ്സ് എന്താണ്? I am always happy and ready. Ready for what? Ready to uplift myself. എന്നെ തന്നെ ഉയർത്താൻ ഞാൻ തയ്യാറായി കഴിഞ്ഞു. സന്തോഷത്തോടു കൂടി എന്നെ തന്നെ ഉയർത്താൻ ഞാൻ തയ്യാറായി കൊണ്ടിരിക്കും, തയ്യാറാണ് എന്നതാണ് പറയുന്നതിനർത്ഥം. മറന്നു പോകരുത്. എന്നെ തന്നെ ഉയർത്താൻ ഞാൻ തയ്യാറാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോ നമ്മള് എപ്പോഴും അവനവനെ ഉയർത്താൻ പ്രതിജ്ഞാബദ്ധരാണ് ബദ്ധരാണ് എന്ന് മറക്കാതിരിക്കുക. ആ ഓർമ്മപ്പെടുത്തലിലൂടെയാണ് ഓരോ ദിവസവും നടന്നു പോകുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ടെക്നിക്കുകളും വലിയ വലിയ മാറ്റങ്ങളും അല്ലെ വലിയ വലിയ പ്രവർത്തനങ്ങളും ഒക്കെ കൊണ്ട് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? ചിലപ്പോ ലോട്ടറി രൂപത്തിൽ വരും, ചിലപ്പോ കച്ചവട രൂപത്തിൽ. ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്ത് തന്നു, ലോട്ടറി ടൈപ്പ് ചെയ്ത് തന്നു. ചിലപ്പോ ലോട്ടറി അടിക്കും, ചിലപ്പോ കച്ചവടം നടക്കും, ചിലപ്പോ ഹസ്ബൻഡ് കുറച്ച് പൈസ കേട്ട് കൊണ്ട് തന്നിട്ട് ഇതാ എണ്ണി നോക്കുന്ന് പറയും. മറ്റു ചിലപ്പോ ഗൂഗിൾ പേയിലേക്ക് പേയ്മെന്റ് വരും. മറ്റു ചിലപ്പോ നല്ല സ്വസ്ഥമായിട്ടുള്ള സമാധാനമായിട്ടുള്ള സംതൃപ്തമായ ഒരു ദിവസം ഉണ്ടാവും. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമ്മൾ നിലനിർത്തി കൊണ്ടുപോകും. അപ്പോൾ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം, ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ കുറവാന്നാണ് ഇപ്പൊ കേട്ടത്. അതുകൊണ്ട് ആരും ഇനി ലേറ്റ് ആക്കണ്ട. തിരുവനന്തപുരത്തേക്ക് എത്താൻ അവസാന നിമിഷം ട്രെയിൻ കിട്ടാത്ത അവസ്ഥ വേണ്ട. യു എസ് ഉള്ളവർക്കും വരാം, ഇന്ത്യയിലുള്ളവർക്കും വരാം, ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാം റെഡിയാണ്. അപ്പോ വരുന്നവർക്ക് ഇനി ഇനി ഒരു നിമിഷം അമാന്തിക്കരുത്. അഡ്മിന്മാരോട് ഇന്ന് ഞാൻ പറഞ്ഞു, ഇനി ആരെ അങ്ങോട്ട് വിളിച്ച് ഓർമ്മിപ്പിക്കേണ്ട, എല്ലാ അഡ്മിൻസ് നിർത്തിക്കോ, വരുന്നവർ ഇങ്ങോട്ട് വിളിക്കും എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ലിസ്റ്റ് ഉണ്ട്. വരാത്ത ആൾക്കാരുടെ ലിസ്റ്റാണുള്ളത്, വന്ന ആൾക്കാരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിൽ ഇല്ല, വരാത്ത ആൾക്കാരുടെ ലിസ്റ്റാണുള്ളത്. ഞാനത് നോക്കി വെക്കും അല്ലെ.
ഇന്നൊരാൾ പറഞ്ഞാണ്, സാറേ മറക്കാൻ പറ്റില്ല, പണ്ട് അവരെന്നോട് ചെയ്ത് ചെയ്തെന്ന് പറഞ്ഞ പോലെ അവസ്ഥയാണ്. അങ്ങനൊന്നുമല്ല കേട്ടോ, ഞാൻ ഓർക്ക് വരുന്നവരെ ലിസ്റ്റേ വരാത്തവരെ ലിസ്റ്റ് എൻ്റെ കയ്യിലില്ല, ഒന്നാമത് സമയം കിട്ടിയില്ല എന്നുള്ള സത്യം ഞാൻ നോക്കുന്നുണ്ട് ഓരോ ആള്. ഞാൻ നേരത്തെ ഇന്ന് ചോദിച്ചപ്പോ ഇന്ന് അഡ്മിൻ എന്നോട് ചോദിച്ചു, അഞ്ജുവിന്റെ അമ്മയും അവരാരും വരുന്നില്ലേ ഇന്ന് ഇപ്പൊ ഇത്തവണ എന്ന്. ഞാൻ പറഞ്ഞു അമ്മേനെ വിട്ടേക്ക് ഇത്തവണ, എല്ലാ പ്രാവശ്യം അമ്മേനെ കൊണ്ട് വരണ്ട, അങ്ങനെ ആക്കണ്ടെന്ന് കരുതി ചോദിച്ചതാ. പിന്നെ ബാംഗ്ലൂരിൽ നിന്നും മുംബൈയിൽ നിന്നൊക്കെ ടിക്കറ്റ് എടുക്കുന്നവർ മറക്കണ്ട, ഇനി സമയമില്ല, ഇന്നേ പുറപ്പെട്ടാലേ അപ്പഴേക്ക് എത്തുള്ളൂ. മുംബൈക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലെ. എനിവേ, എക്സാം ടൈം. ആർക്ക് എക്സാം? പിള്ളേർക്ക് എക്സാമോ? പിള്ളേർക്ക് എക്സാം ഉണ്ടെങ്കിൽ എന്താ ലേഖ, ഒരു ദിവസമല്ലേ പിള്ളേർ അവരല്ലേ പഠിക്കണം, അമ്മയല്ലല്ലോ പഠിക്കണം. ഓക്കെ, കുഴപ്പമില്ല, പിള്ളേരൊക്കെ വരാൻ പറഞ്ഞു. ഫെബ്രുവരി അന്ന് പിള്ളേർക്ക് ആർക്കാ എക്സാം ഉള്ളത്? ജനുവരി ഇരുപത്തി ആറാം തീയതി എക്സാം എവിടെയെങ്കിലും ഉണ്ടോ? Not possible ഇട്ടാ. ഇന്ന് എക്സാം ഉണ്ടാവില്ല, തലേ ദിവസം പിറ്റേ ദിവസമൊക്കെ ഉണ്ടാവും. എന്തായാലും വരിക, കാണുക, നേരിട്ട് പറ്റുവാണെങ്കിൽ ശ്രമിക്കുക. ഞാൻ വീണ്ടും പറയും, പറ്റുകയാണെങ്കിൽ നോക്കുക, പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ, ഒരു പ്രശ്നം, ഇഷ്യൂസ് അറ്റ് അപ് ടു you. പറ്റുകയാണെങ്കിൽ ശ്രമിച്ചു നോക്കുക, നല്ലൊരു പ്രോഗ്രാം ആയിരിക്കും. ബിസിനസ്സിനൊക്കെ, പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്ക് ചില ബ്രേക്കിംഗ് ആവേണ്ട സാധനങ്ങളാണ് തരാൻ പോകുന്നത്, അത് നഷ്ടപ്പെടും. പിന്നെ സുപ്രഭാതത്തിൽ ക്ലാസ്സിൽ അത് പറയുന്നു, ബുക്കിൽ ബുക്കുകൾ ഉൾപ്പെടുത്തുന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ക്ലാസ്സിൽ ഏകദേശം അത് ഉണ്ടാവാൻ സാധ്യതയില്ല, ചില ടെക്നിക്കലാണ്. എനിവേ, thank you, join ചെയ്യാൻ നിൽക്കുക. ഇന്ന് അത് കഴിഞ്ഞ് ഇന്ന് അതുപോലെ തന്നെ ട്വന്റി ട്വന്റി മെഡിറ്റേഷൻ ഇത് കഴിഞ്ഞിട്ടാണ് ട്വന്റി ട്വന്റി മെഡിറ്റേഷൻ. ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പൊ ചേർന്നോളൂ. എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയുള്ളൂ, മൂന്ന് ദിവസം പ്രാക്ടീസ്. ട്വന്റി ട്വന്റി മെഡിറ്റേഷൻ ചേരാൻ ആ താല്പര്യമുള്ളൂ ഇപ്പൊ ചേർന്നോളൂ കേട്ടോ, ആരും അതിന് ലേറ്റ് ആക്കണ്ട. Okay, fine. So ഇന്ന് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ, thank you Lekha, okay join ചെയ്തതിന്. ഇന്നത്തെ ക്ലാസ് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇങ്ങനൊരു പോയിന്റിലേക്ക് നിങ്ങൾ വന്നത്. കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ആറ് പേരാണ് എന്നോട് ഇതേ ചോദ്യം ചോദിച്ചത്. സാർ, എന്തുകൊണ്ടാണ് എന്റെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യാത്തത്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ സാറ് പറഞ്ഞ പോലെ വർക്ക് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. നമ്മളിതിൽ ലാസ്റ്റ് എന്നോട് സജീവ് സാറ് ആ ചോദ്യം കൃത്യമായി ചോദിച്ചു. സാറേ, മാനി വളരെ ഇമോഷനോട് കൂടിയാണ് സാറ് ചോദിച്ചത്, സാറേ മാനിഫെസ്റ്റേഷൻ വിചാരിച്ച രീതിയിൽ വർക്ക് ചെയ്യുന്നില്ലല്ലോ, പിന്നെന്താണിത് എന്നുള്ള ചോദ്യം ചോദിച്ചു. അപ്പൊ അതിനൊരു ഉത്തരം വേണം എന്നുള്ള ഒരു തിരിച്ച് ഒരു ഒരു ഇതിനു മുമ്പ് പലവട്ടം പറഞ്ഞതാണ്, എങ്കിലും പുതിയതായി വന്നു ചേർന്നവർക്ക് അതിനൊരു ഉത്തരം വേണം എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ക്ലാസ് തന്നെ വെച്ചത്. യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യാത്ത പല കാല പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എങ്കിലും it's relevant for new peoples എന്നതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനൊരു ക്ലാസ് ഉണ്ടാക്കിയിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു ക്ലാസ് എന്ന് സംജാ ഇട്ടത് വച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ മാനിഫെസ്റ്റേഷൻ എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് ഡൗട്ട് ഉള്ളവർ മാത്രം താഴെ ഒന്ന് കമന്റ് ചെയ്യുക, yes I have a doubt, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് എന്തെങ്കിലും ഒരു കമന്റ് താഴെ ഇട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൺസേൺ എന്താണ്, നിങ്ങളുടെ വർക്ക് ചെയ്യാത്ത നിങ്ങൾ മനസ്സിലാക്കിയ കാരണം ഇതും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഉള്ളവർക്ക് മാത്രം പറയുക, എന്തുകൊണ്ട് എൻ്റെ അഫർമേഷൻസ് വർക്ക് ചെയ്യുന്നില്ല. പെട്ടെന്നായിക്കോട്ടെ, സമയമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗോൾ സെറ്റിംഗ് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ലോ ട്വന്റി ട്വന്റി മെഡിറ്റേഷൻ ഉള്ളത്. യെസ്, കുറച്ച് പേർക്കേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും റെഡിയാണ്, പക്ഷെ വിഷയമില്ല. കുറച്ച് പേർക്ക് മാത്രമേ ആ ഡൗട്ട് ഉള്ളൂ. അത് അല്ല, ആ യെസ്, ഇന്ന് ഓക്കെ ഡൗട്ട് എന്തായാലും ഉണ്ട്, എന്തായാലും എനിക്കും ഉണ്ട്. പല സമയത്തും എനിക്കും ഡൗട്ട് ഉണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചത് നടക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അല്ലേ? അപ്പൊ ചിലപ്പോൾ എനിക്ക് തന്നാൽ ഞാൻ വിചാരിച്ചു ഒന്നാമത്തെ കാര്യം ഔട്ട് ഓഫ് the box, ഒന്നാമത്തെ കാര്യം പറയാം, നിങ്ങളുടെ എല്ലാ മാനിഫെസ്റ്റേഷൻ നടന്നാൽ അത് ശരിയാണോ? അതൊരു ശരിയായ നിലപാടായിരിക്കും അത് തോന്നുന്നുണ്ടോ? One two one two does not work for me, I R F situation work well. Yes, ആ ഇത് അത് ഒരു കാര്യമാണ്. എനിക്ക് ധനത്തിൽ വർക്കാവുന്നില്ല, ബാക്കിയെല്ലാം വർക്കാവുന്നു. വെരി ഗുഡ്, ആയിക്കോട്ടെ. നിങ്ങൾ ധനം വേണ്ട, നിങ്ങൾ വേറെ വെച്ച് പിടിച്ചാൽ മതി, ധനം തന്നെ വേണമെന്ന് വാശി. നോക്കൂ, ഒന്നാമത്തെ ഒന്നാമത്തെ ഒരു റിയലിറ്റിക് കാര്യം, എല്ലാ അഫർമേഷൻസും അല്ലെങ്കിൽ എല്ലാ നിങ്ങളുടെ അഫർമേഷൻ വർക്ക് ആയാൽ do you think it is good for you? നിങ്ങൾക്കത് ഗുണകരമായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാ അഫർമേഷൻ നിങ്ങൾ നിങ്ങളെല്ലാം എഴുതിയ വർക്ക് ചെയ്യാണ്, അത് ഗുണകരമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് ആൾക്കാർ ശതമാനം ആൾക്കാർ പറയും നോ എന്ന് പറയും, അല്ലെ? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇല്ല എന്ന് പറയും. എന്തുകൊണ്ടാണെന്നറിയോ? പിന്നെ ജീവിതത്തിന് എന്ത് അർത്ഥമല്ലേ? ഞാൻ കണ്ണടച്ചിരിക്കുന്നു, ഹരി ഓം വാ ആലംബൻ, എന്താ എന്താ പറയാ, അലാവുദ്ദീൻ അത്ഭുത വർക്കിൽ പറഞ്ഞ പോലെ പറയുമ്പോഴേക്കും ആലംബന വന്നാൽ തീർന്നു അവസാനം, അല്ലേ? ആ കഥയൊക്കെ വായിച്ചിട്ടില്ലേ നിങ്ങള്? വിക്രമാദിത്യൻ വേതാളത്തിന്റെ കഥ വായിച്ചിട്ടില്ലേ? എന്ത് അല്ലേ, കാം കൽപ്പവൃക്ഷത്തിന്റെ കഥ വായിച്ചിട്ടില്ലേ? എന്താഗ്രഹിച്ചാലും ഉറങ്ങണമെന്ന് വിചാരിച്ചു ഉറങ്ങി, പായ വേണമെന്ന് വെച്ചാൽ പായ വന്നു. അവസാനം മനുഷ്യ ഭ്രാന്തായി ചത്തു, വേറെ ഒന്നും വേണ്ട, ഭ്രാന്തായി പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒരിക്കലും നടക്കില്ല. മാനിഫെസ്റ്റേഷൻ നടന്നാൽ എത്രയും പെട്ടെന്ന് വരാൻ സാർ, ഇടക്ക് വിജയിക്കണം. ഓക്കെ, ഇടക്കല്ല, എപ്പോഴും വിജയിക്കണം. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ കാര്യങ്ങളും ഇതൊക്കെ ഒരുപാട് കഥകളിലൂടെ പറഞ്ഞതാണ്, എല്ലാ കാര്യവും വർക്കാവില്ല. അപ്പോ അതിന് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എട്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. എട്ട് കാര്യങ്ങൾ നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ? കുറേ സമയം ഞാൻ പറയില്ല, എട്ട് പോയിന്റ് മാത്രം പറഞ്ഞു, കാരണം വീഡിയോ വളരെ ഷോർട്ടാക്കാൻ പോവാണ്.
എട്ട് പോയിന്റുകൾ മാത്രം കടന്നു പോകുന്നു. എട്ട് പോയിന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത് എവിടെയാണ് നിങ്ങൾക്ക് റിലവൻ്റ് ആയി തോന്നുന്നത് എന്ന്. അവിടെ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതിയല്ലോ, എല്ലായിടത്തും പോകേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറയുന്നു. അഫർമേഷന്റെ പ്രത്യേകത എല്ലാ ദിവസവും അല്ലെ, എപ്പോഴും നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇറ്റ്സ് നമ്മൾ അതായി തീരണം എന്നാണ് പറയാ അഫർമേഷൻ അല്ലെ. അഫർമേഷൻ അതായി തീരണം എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെയെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് അഫർമേഷൻ സ്ഥിരതയും സ്ഥിരതയുള്ളതും ശീലവുമായി മാറുന്നുണ്ട്. നിങ്ങളുടെ അഫർമേഷൻസ് നിങ്ങൾക്ക് സ്ഥിരതയുള്ളതും ശീലവുമായി മാറുന്നുണ്ട്. ഇതുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കി, യെസ്, ഞാൻ കൺസിസ്റ്റൻസി ആയിട്ട് അൺകോംപ്രമൈസബിൾ ആയിട്ട് വിത്തൗട്ട് എനി ഡൗട്ട് ആയിട്ട് ഞാൻ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുന്നു, but it's not happening to me. Affirmation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ എഴുതുന്ന എഴുത്തല്ല, അതായി തീരണം. അതായി തീരണമെങ്കിൽ എന്താണ്? ഞാൻ Dinesh Mungath ഓതർ എന്ന് ഞാൻ പറയണമെങ്കിൽ ഞാൻ അതായി തീരുന്നതായിട്ട് ആദ്യം എനിക്ക് എന്നെ അംഗീകരിക്കാൻ പറ്റണം. ഇതുണ്ടോ? ഇത് സംഭവിച്ചിട്ടുണ്ടോ? ഈ ബിലീഫിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ? ഒന്നാമത്തെ പോയിന്റ്, ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം ഇല്ലേ നമുക്ക്? എനിക്കത് പൂർണ്ണമായി അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? ഉണ്ടായത് ചിലപ്പോ നമുക്ക് ചിലത് സംഭവിക്കുന്നത് ചിലപ്പോ നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, എന്നിട്ട് അത് സംഭവിച്ചു പോകുന്നുണ്ട്. മറ്റു ചിലത് എത്രയായാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഞാൻ ഗിരിജയോട് പറയാണ്, ഈ മാസം ഗിരിജയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കച്ചവടം നടക്കും എന്ന് പറഞ്ഞ ഗിരിജ പറഞ്ഞു, സാറേ ഈ മാസം ഇനി ആകെ പത്ത് ദിവസമേ ഉള്ളൂ, ഇനിയിപ്പോ ഇരുപത്തഞ്ച് ലക്ഷം എങ്ങനെ കിട്ടും? പോസിബിളേ അല്ല. അപ്പൊ അഫർമേഷൻ ചെയ്തുകൊണ്ട് വർക്കിംഗ് ആണോ? വർക്ക് ചെയ്യില്ല. അപ്പൊ അവിടെയെല്ലാം പരിമിതമായ വിശ്വാസങ്ങൾ ഉണ്ടാവും. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ ലോജിക്കൽ കാൽക്കുലേഷനിലേക്ക് പോകും. പത്ത് ഇരുപത്തഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, പത്ത് ദിവസം ബാക്കി, ഇനി ഇരുപത്തഞ്ച് ലക്ഷം ഒരു ദിവസം എത്ര ചെയ്യണം? രണ്ട് ലക്ഷം, ആ രണ്ട് രണ്ടര ലക്ഷം രൂപ ചെയ്യണം. അപ്പൊ അതിൽ സൺഡേ വരും, അപ്പൊ മെറ്റീരിയൽ എങ്ങനെ എത്തിക്കും? ഇങ്ങനെ വൺ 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 കാര്യങ്ങൾ ചോദിച്ചിട്ട് വിചാരിച്ചിട്ട് അത് നടക്കൂല കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്ധമായ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞ് നമ്മൾ ലോജിക്കിലേക്ക് പോകും. അഫർമേഷൻ ലോജിക്കല്ല, അഫർമേഷൻ ആ കാര്യത്തിലല്ല. അഫർമേഷൻ വെറുതെ നമ്മൾ വിശ്വസിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഒന്നാമത്തെ, ഞാനിതിനെ മറ്റൊരു രൂപത്തിൽ പറഞ്ഞാണ്, പക്ഷെ ഇതിന്റെ ഡീപ്പ് വശം എനിക്കറിയാം. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ നമ്മൾ ഞാൻ സമ്പന്ന അല്ലെങ്കിൽ ഞാൻ പണക്കാരനാണ് എന്ന് കടം എന്ന് കടമായി നിൽക്കുന്ന ഒരുത്തൻ, ബാങ്ക് ലോണും ജപ്തിയും മറ്റായിട്ട് സ്ഥിരമായി നിൽക്കുന്ന ഒരാൾ ഞാൻ പണക്കാരനാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ അവനെ കൊണ്ട്?
പോസിബിൾ ആണോ? ഹലോ, വെള്ളം പോസിബിൾ ആണോ? അപ്പോൾ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തെ ക്രാക്ക് ചെയ്യണം. നമ്മളെ തടയുന്ന ബിലീഫ് സിസ്റ്റം ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, നമ്മൾ എഴുതുന്നതിനും പറയുന്നതിനും നമുക്ക് ഇമോഷൻ ഉണ്ടോ? ഞാൻ സമ്പന്നനാണ്, ഞാൻ സുന്ദരനാണ്, ഞാൻ സുന്ദരിയാണ്, അല്ലെങ്കിൽ ഞാൻ ആരോഗ്യവതിയാണ്. അയ്യോ ആരോഗ്യവതിയാണ്, മുട്ട് ഇപ്പോഴും വരുന്നില്ല. ഇമോഷൻ കണക്ട് ആവോ? ഇമോഷൻ പോകുന്ന ഏതിലേക്കാ? യഥാർത്ഥത്തിൽ മുട്ടുവേദനയുണ്ട്, ഞാൻ ആരോഗ്യവതിയാണെന്ന് പറയുമ്പോ ആദ്യം ഓർമ്മ വരുന്ന എന്താ? ആദ്യം വരുന്ന ഇമോഷൻ എന്താ? ഷോ, ഈ മുട്ടുവേദന ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ എഴുതുക ഇപ്പോ? ഇല്ലേ? ഇമോഷൻ കണക്ട് ആവുന്നില്ല. ഇത് സംഭവിക്കുന്നില്ലേ? ഇത് സംഭവിച്ചാലും നടക്കും. No emotions. മൂന്നാമത്തെ കാര്യം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ രാവിലെ സാറ് മെഡിറ്റേഷൻ സമയത്ത് പത്ത് അഞ്ച് അഫർമേഷൻ എഴുതിക്കുന്നു. ആ അഫർമേഷൻ പറ ധന്യ ധന്യ അഫർമേഷൻ പറയുന്നു, മറ്റാള് ഇതാക്കി എഴുതി പറയുന്നു. അപ്പോഴേക്കാ ഓർമ്മ വരും, സാറേ സമയമായി, സാറേ ഒരു കാര്യം പറയാനുണ്ട്, സാറേ മറ്റൊന്ന് പറയാനുണ്ട്. ശ്രദ്ധയില്ലായ്മ. അഫർമേഷൻ എഴുതും, അവിടെ ശ്രദ്ധിക്കില്ല. അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യും, പക്ഷെ ശ്രദ്ധയില്ല. സംഭവിക്കുന്നില്ലേ? എത്ര പേർക്കുണ്ട് ഇവിടെ? എത്ര പേര് പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? തൊണ്ണൂറ്റി ഒമ്പത് ശ തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് പോകുന്നില്ല പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയവരുണ്ട്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇല്ല. ഉദാഹരണം എടുത്ത് പറയണ്ടല്ലോ, വേണ്ടല്ലോ. നിങ്ങൾ എല്ലാവർക്കും ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് എനിക്കറിയാം ഇത് എവിടെ പോകുന്നുണ്ടെന്ന്. ഇല്ല, പകുതി ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. വർക്ക് ചെയ്യോ? വർക്ക് ചെയ്യില്ല. മൂന്നെണ്ണായില്ലേ? നാലാമത്തെ, ഓക്കെ, ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിന്റെ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. എങ്ങനെയാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് അഫർമേഷൻ നമ്മുടെ ബ്രെയിനിനെ പാകപ്പെടുത്തുന്നതെന്ന് അറിയണം. അതായത് നമ്മൾ എല്ലാത്തിനെയും നമ്മൾ പറയും ന്യൂറോൺസ് ആണ് ബേസ് എന്ന് പറയും. എല്ലാത്തിനും ന്യൂറോൺസ് ന്യൂറോൺസ് ഫയർ ചെയ്ത് ഫയർ ചെയ്ത് യോജിച്ച് യോജിച്ച് പോയിട്ട് ഒരു പാത്തായി ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ഈ സാധനം അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായ ന്യൂറോൺ പാത്തുകൾ അവിടെ ഇല്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇങ്ങനെ പറയാം, എനിക്ക് ഒരു ഞാൻ ഒരു കോടീശ്വരിയാണ് എന്ന അഫർമേഷൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോടി എന്ന് കേൾക്കുമ്പോൾ തന്നെ വിറയൽ സംഭവിക്കുന്ന ഒരാൾക്ക് എന്ത് ന്യൂറോൺസ് പാത്തായിരിക്കും അവിടെ ക്രിയേറ്റ് ചെയ്യുക?
കോടി എന്ന് പറയുന്ന അബൻഡൻസിന്റെ ന്യൂറോൺ പാത്ത് ഉണ്ടാവുമോ? കോടി എന്ന ഫിയറിന്റെ ന്യൂറൽ പാത്ത് അവിടെ ഉണ്ടാവുമോ? തലച്ചോറിനകത്ത് കോടി എന്ന സംഭവം കോടി തന്നെയാണ്. പക്ഷേ അവിടെ ഞാനിവിടെ വളരെ കൃത്യമായി അഫർമേഷൻസ് എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. സാറേ, ട്വന്റി ട്വന്റി മെഡിസിൻ എത്ര മണിക്കാ? ഞാനിപ്പോൾ മകളെ കൊണ്ട് ഹോസ്പിറ്റലാണ്. ഈ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. തന്നെ നേരത്തെ പറഞ്ഞ ശ്രദ്ധ ഇവിടെയല്ല, വേറെ സ്ഥലത്താണ്. പറഞ്ഞത് റിയലാണ്, സംഭവം ശരിയാണ്. പക്ഷെ ഈ ഇവിടുത്തെ ഒരു ടൈപ്പിംഗ് എൻ്റെ അഡ്മിനാണ് ടൈപ്പ് ചെയ്തെങ്കിൽ എൻ്റെ ശ്രദ്ധയും പോവില്ലായിരുന്നു. സ്വസ്ഥമായി ഞാനിവിടെ ക്ലാസ് എടുക്കുമായിരുന്നു, നിങ്ങൾക്കും ക്ലാസ് കേൾക്കാമായിരുന്നു, അല്ലേ? ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ രണ്ടുപേർക്കും ബെനിഫിറ്റാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ശ്രദ്ധയില്ലായ്മയാണ് നമ്മളെ പലപ്പോഴും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ന്യൂറോൺസ് നമുക്ക് കോടി എന്ന് പറയുന്ന ന്യൂറോൺസും അതിനെ അബൻഡൻസ് ആയ ന്യൂറോൺസും കണക്ട് ചെയ്യുമ്പോഴാണ് ഇതവിടെ സംഭവിക്കുന്നത്. പക്ഷെ നമുക്ക് കോടി എന്ന് പറയുമ്പോൾ ഓൾറെഡി എന്താണ്? ഭയമാണ്. അയ്യോ, ഇത്രയ്ക്ക് എന്നെ കൊണ്ട് പറ്റുമോ എന്ന ഭയം കയറി വന്നാൽ ഈ കോടിയും ഏത് ഏത് സാധനമായിട്ട് അവിടെ യോജിക്കും? ഭയം തമ്മിൽ യോജിക്കും. പിന്നെ ഈ അഫർമേഷൻ എത്ര പ്രാക്ടീസ് ചെയ്താലും ക്രിയേറ്റ് ചെയ്യുന്ന എന്താണ്? ഭയം തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിലൊക്കെ ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്. ഞാൻ സ്റ്റഡീസ് റിയലിസ്റ്റിക് ഇതായിട്ട് പറയാൻ പോകുന്നില്ല. ഒന്നാമത്തെ ഞാൻ ഒരു സ്റ്റഡീസ് പറഞ്ഞു തരാം. അതായത് നമ്മുടെ ഉം പഠനത്തിൽ തെളിയിച്ചാണ് സമ്പത്ത് എളുപ്പത്തിൽ എനിക്ക് എന്നിലേക്ക് സമ്പത്ത് എളുപ്പത്തിൽ ലഭിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ഞാൻ സമ്പന്നനാണ് എന്ന് ഒരാളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് അയാളുടെ സൈക്കോളജിക്കൽ സയൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ ആർ എ എസ് സിസ്റ്റം വെച്ചിട്ട് മോണിറ്റർ ചെയ്തപ്പോ അയാൾ നേരെ എടുത്തത് സമ്പത്ത് എളുപ്പമല്ല എന്നുള്ള ഒരു സിസ്റ്റമാണ്. ഇത് പല ഇങ്ങനെയുള്ള കുറേ സ്റ്റഡീസ് ഇവിടെ നടക്കുന്നുണ്ട്. സ്റ്റഡീസിന്റെ ഭാഗമായി പറഞ്ഞു തന്നാൽ ഒരുപാട് സമയം പോകും. അതുകൊണ്ട് ഞാൻ ലളിതമാക്കി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മൾക്ക് ആവശ്യമായ ന്യൂറോൺ പാത്തുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ ഇത് ലഭിക്കുള്ളൂ. അപ്പൊ ചോദിക്കും, സാറേ ചിലത് എങ്ങനെ വർക്ക് ചെയ്യുന്നു? ശരിയാണ്, ചിലത് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പോലും അറിയാതെ ആ ന്യൂറോൺസ് അവിടെ കണക്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് ചിലത് സംഭവിക്കുന്നത്, ചിലത് സംഭവിക്കാത്തത്. അപ്പോ അഞ്ച് ആറാമത്തെ കാര്യങ്ങൾ ഇതെല്ലാം ശരിയാണ്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു, മെഡിറ്റേറ്റ് ചെയ്യുന്നു, അഫർമേഷൻ എഴുതുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നു, ഒക്കെ ശരിയാണ്. ഏത് നിങ്ങളുടെ ആവശ്യത്തിനെല്ലാം ചെയ്യുന്നുണ്ട്. ബട്ട് അല്ലെങ്കിൽ കാശിന്റെ കാര്യത്തിനായാലോ ജോലിയുടെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിനാണെന്ന് എഴുതിക്കോട്ടെ. ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നു, അഫർമേഷൻ പ്രാക്ടീസ് എല്ലാം ചെയ്യുന്നു, എല്ലാം നല്ല വിമോഷനൊക്കെ ചെയ്യുന്നു. പ്രവർത്തനം, ജോലിക്കുള്ള അപ്ലിക്കേഷൻ, അതിനുവേണ്ടിയുള്ള പഠനം, ആ കമ്പ ഏത് കമ്പനിക്ക് അപ്ലിക്കേഷൻ, ഏത് കമ്പനിക്ക് നമ്മൾ സി വി അയച്ചു ആ കമ്പനിയെ പറ്റിയിട്ടുള്ള പഠനം, അവർ ചോദിക്കാൻ ചോദ്യത സാധ്യതയുള്ള ചോദ്യങ്ങളെ പറ്റിയിട്ടുള്ള വിശകലനം, അല്ലെങ്കിൽ ആ ആ ആ കമ്പനിയെ പറ്റിയിട്ടുള്ള കേവലം അറിഞ്ഞിരിക്കുക, അവിടെ എന്ത് ജോലിക്കാണ് പോകുന്നത്, ആ ജോലിയുടെ ജോലി ഏത് നേച്ചറാണെന്ന് അറിഞ്ഞിരിക്കൽ, ഇങ്ങനെയുള്ള പ്രവർത്തനം ചെയ്യുന്നുണ്ടോ? ഇല്ല എന്ന് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പറയും, ഞാനത് ചെയ്യാറില്ല. ഇന്നലെ നമ്മളിവിടെ ഇവിടുത്തെ ഗ്രൂപ്പിലുള്ള ഒരാള് ഞാൻ എന്നോട് ചോദിച്ചു, സാർ ഒരു ജോലിയുടെ കാര്യം എങ്ങനെയെങ്കിലും ശരിയാക്കി തരുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തറിയാം സാറേ? കുറേ കാര്യങ്ങൾ അറിയാം, ഇത്തരത്തെ പഠിച്ചിട്ടുണ്ടൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യും, ഒരു ടെസ്റ്റ് ഇതൊന്ന് ചെയ്തു നോക്ക്, നിങ്ങളെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റ് ആണ്, ചെയ്തു നോക്ക്. അതിനെപ്പറ്റി ആ സബ്ജ കാര്യത്തെ പറ്റിയിട്ട് അവർക്ക് കൃത്യമായ ബോധമുണ്ട്, കൃത്യമായ അറിവില്ല. അറിവുണ്ടെങ്കിലല്ലേ നമുക്ക് അതിനകത്ത് റെക്കമെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ജോലിനെ പറ്റി പറയാൻ പറ്റും. എല്ലാവർക്കും ഉള്ളൂ, ഞാൻ ഒരാളല്ല എല്ലാവരെയും പറഞ്ഞതാണ്. ഇപ്പൊ ബി കോം പഠിച്ചു കഴിഞ്ഞു, സാറേ ഒരു ജോലി എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അക്കൗണ്ടൻസ് അറിയോ? ആ അക്കൗണ്ട്സ് അറിയാം. ഓക്കെ, ഏത് ഏത് സോഫ്റ്റ്വെയർ അറിയാം? സോഫ്റ്റ്വെയർ ഒന്നും കോളേജിലൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, ഇപ്പോഴോ? ഇപ്പൊ പി ഞാൻ ടാലി പഠിച്ചു. ടാലി പഠിച്ചാൽ എന്ത് കിട്ടും? ഏത് വരെ ടാലി എന്തൊക്കെ അറിയാം? അത് പോസ്റ്റിംഗ് ഒക്കെ അറിയാം. ബേസ് എന്താണ് അക്കൗണ്ട്സ് ഇതറിയില്ല. അപ്പൊ പ്രവർത്തനം, ഇത് ഞാൻ മാനിഫെസ്റ്റേഷൻ പറയാൻ അങ്ങോട്ട് പോകുന്നില്ല. പ്രവർത്തനം ഇല്ലാതിരുന്നാൽ വർക്ക് ചെയ്യില്ല. ആക്ഷൻ എടുക്കണം. We have to take action. ഇത് പലരും മറന്നു പോകുന്നു. പൈസ വേണം, പൈസ വേണം, ആക്ഷൻ വേണം. പൈസ വരണമെങ്കിൽ ആക്ഷൻ വേണം. Without action no money will come. Without effort money is not come. മണിക്ക് എനർജിയും ടൈമും കൊടുക്കാതെ മണി വരികയില്ല, അങ്ങനത്തെ സാധ്യതയില്ല. ലോട്ടറി എടുക്കുന്നോ മണി വരും. കാരണം ലോട്ടറി എടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിങ്ങൾ എനർജി കൊടുക്കുന്നു. ഈ ലോട്ടറി എനിക്ക് വരുമെന്ന് എനർജി കൊടുക്കും. ലോട്ടറി എടുക്കാൻ പോവാണ് സാറേ, എന്നെ അനുഗ്രഹിക്കണേ, ലോട്ടറി കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടൂല. സാറിനെ കിട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് കിട്ടും? മെസ്സേജ് അയക്കരുത്, ദയവേത് അയക്കരുത്. ഇന്ന് ആറോ ഏഴോ മെസ്സേജ് വന്നു, സാറേ ഞാൻ ലോട്ടറി എടുക്കാൻ പോകണേ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. സാർ അനുഗ്രഹിച്ചാൽ എനിക്ക് ലോട്ടറി കിട്ടും. എന്നാ പിന്നെ ഞാൻ തന്നെ പോയിട്ടൊരു അബുദാബി ലോട്ടറി ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ലക്ഷം രൂപ തന്നാ പോരെ, വിഷയം തീർന്നില്ലേ? ചിന്തിക്കൂ. അങ്ങനെയൊന്നും വർക്ക് ചെയ്യില്ല, അങ്ങനെയൊന്നുമല്ല ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ എവിടെ ശ്രദ്ധിക്കുന്നുവോ, എവിടെ എനർജി കൊടുക്കുന്നോ അവിടെയാണ് വർക്ക് ചെയ്യുക. അവിടെ വ്യത്യാസമാണ്. ഞാൻ ഇപ്പൊ നിങ്ങൾ ചോദിക്കാം, എന്നാ പിന്നെ സാറിന് അബുദാബി ലോട്ടറി എടുക്കുമ്പോൾ എനർജി കൊടുത്താൽ പറ്റും? പറ്റൂല, എന്നെ കൊണ്ടത് പറ്റില്ല, എനിക്ക് പറ്റണ്ടേ, പറ്റാനല്ലേ എനിക്ക് ചെയ്യാൻ പറ്റും. എനിക്കതിനെപ്പറ്റി ഞാനതിനെ ചിന്തിക്കാറേ ഇല്ല. ഞാൻ ലോട്ടറി എടുക്കുന്നതിനെ ചിന്തിക്കാറില്ല, പിന്നെ അങ്ങനെ എന്തിനാ അങ്ങനെ എനർജി കൊടുക്കുക? ഇല്ല. അപ്പോ പ്രവർത്തനങ്ങൾ ഏഴാമത്തെ കാര്യം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് സ്ഥിരതയും സ്ഥിരതയും ശീലവും ഉണ്ടാവണം. സ്ഥിരതയും ശീലവും ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എന്റെ ആദ്യത്തെ ക്ലാസ്സിലെ സ്റ്റുഡന്റിനോട് ഇതേ കാര്യം പറഞ്ഞപ്പോൾ, സാറേ ഞാൻ ഡബിൾ സ്ഥിരതയാണ്, ഞാൻ എന്നും സാറിന്റെ കൂടെ ഉണ്ടാവും, ഞാൻ എന്റെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ സാറിന്റെ കൂടെ ഉണ്ടാവും. കട്ടയാണ്, കട്ടാന്ന് വെച്ചാൽ ചങ്കേ ചങ്കാണ്.
ആ മനുഷ്യനെ ഇപ്പൊ എവിടെ മുങ്ങിത്തപ്പിയാലും കാണാനില്ല. റിസൾട്ട് വന്നു, ആദ്യം പ്രാക്ടീസ് ചെയ്തു, നല്ല റിസൾട്ട്, വിചാരിച്ച റിസൾട്ട്. ഓഹോ ഇത് വർക്ക് ചെയ്യല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞ നല്ല കിടിലായ റിസൾട്ട് വന്നു. റിസൾട്ടിന്റെ അടുത്ത് എത്തിയപ്പോ അവിടെ ഒറ്റ ഓട്ടം ഓടി, ഇപ്പൊ എവിടെ തപ്പിയാലും കാണാനില്ല. പറ്റൂല. കൺസിസ്റ്റൻസി ഓഫ് ആക്ഷൻ എടുക്കാൻ മാത്രമാണ്, പക്ഷെ അത് മാത്രം മതി. നിങ്ങൾ ചെറിയ കാര്യത്തിൽ ഫോക്കസ് ചെയ്തോളൂ. ഒരു ദിവസം ഒരു സ്റ്റെപ്പ്. ഞാൻ പണക്കാരനാണ്, ഞാൻ പണക്കാരനാണ് പറഞ്ഞു ഒരു ദിവസം നൂറ് രൂപ നിങ്ങൾ ആ ബോക്സിൽ ഇട്ട് വെക്കും വന്നിട്ടാറ്റം. കഴിഞ്ഞ പ്രാവശ്യം ശ്രീജ എന്നോട് പറഞ്ഞതാണ്, സാറേ എല്ലാ ദിവസവും ഞാൻ ഇട്ടു ഇപ്പതാ കുടുക്ക പൊട്ടിക്കുന്നു, അത്രയും പൈസ ആയി എൻ്റെ ഇരുന്ന്. എല്ലാ ദിവസവും അത് അഞ്ഞൂറാണ്, അഞ്ഞൂറ് കയ്യിലില്ലെങ്കിലും നൂറ് രൂപ ഇട്ട് വെക്കും. പണക്കാരനാവൻ അത് മതി. ഡെയിലി വന്ന് അത് വന്നുകൊണ്ടേ ഇരിക്കും, ഇട്ടുകൊണ്ടേ ഇരിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ കുടുക്ക പൊട്ടിക്കുമ്പോൾ നമുക്കുള്ളൊരു ഫീലിങ്സ് ഉണ്ടല്ലോ, പിന്നെ അത് നൂറല്ല ആയിരം ഇടാലോ, രണ്ടഞ്ഞൂറിന്റെ നോട്ടിടാലോ എന്ന് വിചാരിക്കും. ഇതാണ് സ്ഥിരതയുടെ പ്രത്യേകത. കൺസിസ്റ്റൻസി ഇല്ലാതെ ഒരു കാര്യവും വർക്കാവൂല. ഒരു ദിവസം ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം സാറേ ഈ അഫർമേഷൻ ഇത് വർക്ക് ചെയ്യുന്നില്ലെന്ന്, എന്നാലും സാറ് പറഞ്ഞതല്ലേ വീണ്ടും പറഞ്ഞു, വർക്കാവില്ല, ആർക്കും വർക്കാവില്ല. ജോബിന് വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് സാർ, അങ്ങനെ ശ്രമിച്ചത് കൊണ്ട് ജോബ് കിട്ടില്ല. കൃത്യമായി ജോബിലേക്ക് ഫോക്കസ് ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള നോളജ് അക്വയർ ചെയ്യാത്തിടത്തോളം കാലം ആവില്ല. ഇവിടെ ഇപ്പോ ഇപ്പൊ ചെയ്യുന്നത് ടെൻഷനോടുകൂടി ജോബിനെ സെർച്ച് ചെയ്യാണ്. അപ്പൊ ജോബ് ദൂരം ദൂരം പോകും. പൈസ പോലെ തന്നെയാണ് ടെൻഷനോടുകൂടി അപ്രോ എന്തിനോട് അപ്രോച്ച് ചെയ്യുന്നു അത് ദൂരം ദൂരം പോകും. കാരണം അതിന് ഇഷ്ടമല്ല ഇത്തരം കാര്യങ്ങൾ. അപ്പോ ഏഴാമത്തെ കാര്യം, എട്ടാമത്തെ കാര്യം, എത്ര കണ്ടതിനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും? വിഷ്വലൈസേഷൻ നടക്കുന്നുണ്ടോ? ഇന്ന് രാവിലത്തെ മെഡിറ്റേഷനിൽ വേറൊരു വിഷ്വലൈസേഷൻ ആയിരുന്നു അല്ലേ? എത്ര പേർക്ക് അത് കണക്ട് ആയി? വ്യത്യസ്തമായി ഇന്ന് പെട്ടെന്ന് വന്ന് എന്തെന്ന് എനിക്ക് മറന്നുപോയി, എന്തോ ഒരു വേറൊരു വിഷ്വലൈസേഷൻ ആയിരുന്നു. അപ്പൊ അത് വിഷ്വലൈസേഷൻ സംഭവിക്കുന്നുണ്ടോ? ഈ കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ നടത്താറുണ്ടോ? കൃത്യമായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക് വേണ്ടതിനെ? ഇല്ല എന്ന് എല്ലാവർക്കും ഉത്തരം പറയും. ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മാച്ച് ആണോ? ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾ എന്ത് എഴുതിയാലും വർക്ക് ചെയ്തു, ഹൺഡ്രഡ് പെർസെന്റ് ആയിട്ട്. ഈ എട്ട് കാര്യങ്ങൾ മാച്ചായി കിട്ടാൻ നിങ്ങൾക്ക് പാടുണ്ടെങ്കിൽ അവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. വേറെ ഒന്നും ചെയ്യണം, ഞാൻ ബാക്കി എട്ട് കാര്യങ്ങൾ ഇരിക്കട്ടെ, ഇതിൽ രണ്ട് കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി, എല്ലാം മാറും. രണ്ടേ രണ്ട്, അതേതാന്ന് പറയാൻ പറ്റും ആർക്കെങ്കിലും? ഈ എട്ട് കാര്യങ്ങൾ പറഞ്ഞ് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഹൺഡ്രഡ് പെർസെന്റ് ആവും ആക്കാമെന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതൊന്ന് പറയാൻ പറ്റും ആർക്കെങ്കിലും? അഞ്ചു ഒന്ന് പറഞ്ഞു നോക്കിയേ, ടൈപ്പ് ചെയ്ത് നോക്കിയേ അഞ്ചു. രണ്ട് കാര്യങ്ങൾ.
മാലിന്യങ്ങൾ ഇവിടെ പറഞ്ഞില്ലല്ലോ ഞാൻ. ഞാൻ ഈ പറഞ്ഞ എട്ട് കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ, yes Nisha Singh, you said it correct. Concentration and consistency. Concentration and consistency ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതെല്ലാം വർക്ക് ചെയ്യും കൂടെ. വേറെ ബാക്കിയെല്ലാം വേണം, പക്ഷെ അത് ഉണ്ടായാൽ മാത്രമേ ഇത് രണ്ടും വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റൂ. ഒരേ കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക, ഓട്ടോമാറ്റിക് സെറ്റ് ആയിക്കോളും, ഓട്ടോമാറ്റിക് സെറ്റ് ആയിക്കോളും. സമയമെടുക്കും ചിലത്, പക്ഷെ അവിടെ എത്തുമ്പോ നിർത്തും. അവിടെ ശ്രദ്ധ ഉണ്ടായില്ല, ഫോക്കസ് ഉണ്ട്, എഴുതുന്നു ഇവിടെ, ശ്രദ്ധ വേറെ എവിടെയാ, അല്ലെങ്കിൽ പറയുന്നു, ശ്രദ്ധ എവിടെയില്ല. കണ്ടിന്യൂ, കൺസിസ്റ്റൻസിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ജീവിതമൊക്കെ ഞാനിപ്പോ ഈ യാത്രയിൽ തുടങ്ങിയതേ ഉള്ളൂ, എനിക്കതിന് ഒരുപാട് ദൂരം പോകാനുള്ള. ഞാൻ അന്ന് മെഡിറ്റേഷൻ എണീക്കുമ്പോൾ എല്ലാവരും, ഇപ്പൊ നമ്മൾ കുറെ ആൾക്കാരെ, പത്തിരുന്നൂറ് ആൾക്കാരെ മെഡിറ്റേഷൻ. ഞാൻ ഒറ്റ കാര്യത്തിലാണ് മെഡിറ്റേഷൻ രാവിലെ തുടങ്ങിയത്. ഇപ്പൊ നിങ്ങൾ കാശൊക്കെ തന്നിട്ട് എന്റെ കൂടെ മെഡിറ്റേഷൻ ഇരിക്കുക, സന്തോഷമാണ്. ഇപ്പൊ ഈ വിഷയം തന്നെ എനിക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ എനിക്ക് വേറെ സമയമില്ലാതായി പോകും. സത്യം ഞാൻ മെഡിറ്റേറ്റ് ചെയ്യാൻ എനിക്ക് എണീക്കാൻ വേണ്ടിയിട്ടാ, അപ്പൊ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും ഒളിച്ചോടാൻ പറ്റില്ല. എനിക്ക് എന്റെ ബ്രെയിൻ പറയുന്നോട് റെസ്പോൺസിബിലിറ്റി കൊടുത്തു, ചെയ്തേ പറ്റൂ. റെസ്പോൺസിബിലിറ്റി ഇതേപോലെ റെസ്പോൺസിബിലിറ്റിയിലേക്ക് നമുക്ക് നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങൾക്കും പറ്റും. അതെടുക്കാൻ എത്ര പേര് തയ്യാറുണ്ടാവും? അവിടെയാണ് വിജയം തുടങ്ങുക. വെറുതെ ഒന്നും സംഭവിക്കില്ല. Don't think. എല്ലാവരോടും ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ശൂന്യതയിൽ നിന്നൊന്നും സൃഷ്ടിക്കപ്പെടില്ല. വെറുതെ ഇരുന്നാൽ ഒന്നും കിട്ടില്ല. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും അങ്ങനെയുള്ള സംഭവമേ അല്ല. Where there is an energy and focus, അല്ലെങ്കിൽ എനർജി എവിടെയാണോ നിങ്ങൾ എനർജി കൊടുക്കുന്നത് അത് മാത്രമേ സംഭവിക്കുള്ളൂ. എനർജി കൊടുക്കുന്നില്ല ആരും, പരാതികൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ, വർക്ക് ചെയ്യില്ല, ബിലീവ്സ് ഇല്ല. അത് കിട്ടുമോ ഈ ചെയ്യുന്നത്? രണ്ട് ദിവസം ചെയ്യുമ്പോൾ കിട്ടണം, മൂന്ന് ദിവസം ചെയ്യണം. അമ്പത് വർഷം, അറുപത് വർഷം, നാൽപ്പത് വർഷമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ബിലീവ് ബിലീവ് സിസ്റ്റത്തെ രണ്ട് ദിവസത്തെ അഫർമേഷൻ പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ? എന്നാ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? അത്രയും സ്ട്രോങ് നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. അതിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം ചെയ്യണം.
സജീവ് സാറിന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇതിലൂടെ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇങ്ങനെ പറഞ്ഞു തന്നാൽ കുറച്ചും കൂടി റിലവന്റ് ആയി കണക്ട് ചെയ്യുമെന്ന് തോന്നുന്നു. സജീവ് സാർ ഉണ്ടോ ഇവിടെ? സാറിന് അൺമ്യൂട്ട് ചെയ്യണ്ട. സാറിന് ഏകദേശം പിക്ചർ ക്ലിയർ ആയി ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി യെസ് എന്ന് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വീണ്ടും പറഞ്ഞുതരാം. ഇവിടെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ സെഷൻ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ചർച്ചകളൊന്നും ഇന്നില്ല, കാരണം നമുക്ക് നേരെ ഗോൾ സെറ്റിംഗിന്റെ വർക്ക്ഷോപ്പിലേക്ക് പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ട്വന്റി ട്വന്റി മെഡിറ്റേഷൻ ഉണ്ട്. വീണ്ടും ട്വന്റി ട്വന്റി ആണെങ്കിൽ ഇപ്പൊ തന്നെ ആരെങ്കിലും പേ ചെയ്ത് കയറിക്കോളൂ. കുറച്ച് കഴിഞ്ഞിട്ട്. എന്ത് ചെയ്താലും തടസ്സം സംഭവിക്കുന്ന എവിടെയാണ് സുലോചന? എവിടെയാണ് തടസ്സം സംഭവിക്കുന്നത്? എന്ത് ചെയ്താലും തടസ്സം സംഭവിക്കുന്നത് വേറെ ഒരു സ്ഥലത്ത് ഒരാൾ കൊണ്ടുവന്നിട്ട് ഒരു ചെക്ക് വെക്കുന്നല്ലല്ലോ അവിടെ. ആരെങ്കിലും നിങ്ങൾ ആ ചെയ്യുന്നതിനിടയിൽ കൊണ്ടുവന്ന് ഒരു കല്ല് വെച്ച് പാകുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. അത് തന്നെയല്ലേ ഞാൻ ഇത്ര നേരം പറഞ്ഞത്. ഓക്കെ, ടെൻഷൻ സാർ അത് തന്നെ മിനിയാന്ന് പറഞ്ഞ തന്നെ സജി എപ്പോഴും പറയുന്നത്, അവിടെ ചർമ്മം മാറി അവിടെ മറ്റോ മാറി, അത് തന്നെയല്ലേ. ഓക്കെ, എനിവേ എല്ലാവർക്കും thank you very much. കാണാം നമുക്ക് അടുത്ത സെഷനിൽ കാണാം. ശരി.